പ്രിയ സുഹൃത്തുക്കളെ, നുറുങ്ങു ചിന്തകളിലൂടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. കൂടാതെ സംഗീതമാല, മറ്റ് ഭക്തിഗാനങ്ങൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം കുറച്ച് കാലങ്ങളായി അതിൻ്റെ തടസ്സങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റാതായിട്ട് അതിനിടയ്ക്ക് ഷോർട്സ് എന്ന പേരിൽ ഞാൻ കുറച്ച് പാട്ടുകൾ ഈയിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നുറുങ്ങിയ ചിന്തകളും മറ്റു കാര്യങ്ങളും വീണ്ടും ആരംഭിക്കാം, പുനരാരംഭിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇന്ന് ഈ നുറുങ്ങു ചിന്ത നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നുണക്കുഴി എന്ന സിനിമ കാണാൻ പോയി. വളരെ രസകരമായ സിനിമ. നമ്മുടെ ബേസിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ആളാണ്. ബേസിലിൻ്റെ മനോഹരമായ ഒരു സിനിമയാണ് നുണക്കുഴി എന്ന സിനിമ. ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ബുക്ക് ചെയ്ത സമയം 1 മണിയായിരുന്നു. അങ്ങാടിപ്പുറത്തെ ട്രാഫിക്കും പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ പോയി. എന്നാലും 1 മണിക്ക് 5 മിനിറ്റ് മുമ്പ് ഞങ്ങൾ തിയേറ്ററിലെത്തി. ബുക്ക് ചെയ്തപ്പോൾ വളരെ അപൂർവം കുറച്ച് സീറ്റുകൾ മാത്രമേ ബുക്ക് ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ചെന്നപ്പോൾ നല്ലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ സീറ്റ് B14 15 എന്നുള്ളായിരുന്നു. ഈ 14 15 ഞാൻ ഏകദേശ ധാരണ വെച്ച് അന്ധകാരമായല്ലോ അപ്പോഴേക്ക് തിയേറ്ററിനുള്ളിൽ സിനിമയുടെ ആരംഭിക്കാനുള്ള സമയമായി. ഞാൻ എൻ്റെ 14 15 തെരഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ആളുകളാണ്. എൻ്റെ 14 15 ഗ്യാപ്പ് ഉണ്ടാവണം, അവിടെ ഗ്യാപ്പില്ല. ഞാൻ പതിയെ അതിനടുത്ത് ചെന്ന് ചോദിച്ചു, 14 15 എൻ്റെ സീറ്റാണല്ലോ, അവിടെ ആരെയും ഇരിപ്പുണ്ടോ? പ്രതികരണമില്ല. ഞാൻ ലാസ്റ്റ് അദ്ദേഹത്തെ തൊട്ടുകൊണ്ട് ഈ 15-ാമത്തെ സീറ്റിലേക്ക് നാളെ തൊട്ടുകൊണ്ട് ചോദിച്ചു, ഇത് എൻ്റെ നമ്പറല്ലേ, ഒന്ന് നോക്കാമോ? അദ്ദേഹം ഒരു മിനിറ്റ് നോക്കിയിട്ട് എന്നെ നോക്കി വീണ്ടും അവിടെ ഇരുന്നിട്ട് അത് ഇതെൻ്റെ സീറ്റല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും എഴുന്നേക്കാൻ പ്ലാൻ കാണുന്നില്ല. ചെറുപ്പക്കാർ സെറ്റാണല്ലോ. ഞാൻ പറഞ്ഞു, ഒന്ന് മാറാൻ പറ്റുമോ? അദ്ദേഹം പതിയെ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് അവിടുന്ന് മാറി. അപ്പോൾ ഞങ്ങൾ കയറാൻ പോയപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യ്, അദ്ദേഹം പൂർണ്ണമായിട്ട് മാറട്ടെ. അങ്ങനെ അദ്ദേഹം ആ റോളിൽ നിന്ന് മാറിയ ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ അവിടെ പോയി ഇരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ടിക്കറ്റ് കറക്റ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സീറ്റുകൾ പോലും അലോട്ട് ചെയ്തതാണ്. അങ്ങനെ സീറ്റ് അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും അവിടെ നമ്മുടേതല്ലാത്തൊരു സീറ്റിൽ കയറി ഒരാൾ ഇരിക്കുകയും സിനിമ ആരംഭിക്കാറായിട്ട് അതിനൊരാൾ വന്നിട്ട് ഇതെൻ്റെ സീറ്റാന്ന് പറഞ്ഞിട്ട് അത് മാറാൻ ആകാതിരിക്കുകയും വീണ്ടും റിക്വസ്റ്റ് ചെയ്തപ്പോൾ പരിഗണിക്കാമെന്ന് പറയുകയും പിന്നീട് പരിഗണിക്കാൻ വൈകുകയും അങ്ങനെ ഒരു അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം അവിടെ നിന്നുണ്ടായി. ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. കാരണം പുതിയ തലമുറയോട് വളരെ ശ്രദ്ധിച്ചു വേണം പെരുമാറുവാൻ. സഹിഷ്ണുത കുറവായിട്ട് അവർ പെട്ടെന്ന് പ്രതികരിക്കാം. അപ്പോൾ എന്നാലും എൻ്റെ മനസ്സിൽ ചിന്ത വന്നു, എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്? ഇഷ്ടംപോലെ സ്ഥലം ബാക്കിയുണ്ട്, അവിടെയെങ്കിലും വേറെ സീറ്റുകളുണ്ട്, എന്നിട്ടും ഈ ബുക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഈ ഏറ്റവും പുറകിലുള്ള അവിടെ തന്നെ വന്നിരിക്കാനും പറഞ്ഞിട്ടത് മനസ്സിലാക്കാതിരിക്കാനും മനസ്സിലായിട്ട് പ്രതികരിക്കാതിരിക്കാനും പ്രതികരിക്കാൻ തയ്യാറായിട്ടൊന്ന് എഴുന്നേറ്റ് നീങ്ങി തരാൻ തയ്യാറാകാതെ പോയിരുന്ന ആ ചെറുപ്പ മനസ്സിൻ്റെ ആ അസ്വസ്ഥതയ്ക്ക് മുമ്പിൽ എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ശാന്തമായി ഞങ്ങൾ സിനിമ കണ്ടു. പക്ഷേ വളരെ മനോഹരമായ സിനിമയായിരുന്നു. രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സിനിമ അവസാനിച്ചു. നുണക്കുഴി വളരെ മനോഹരമായ സിനിമയാണ്. അപ്പോൾ ഈ നുണക്കുഴി കാണുക വഴി എൻ്റെ മനസ്സിൽ വന്ന ചിന്ത പറഞ്ഞ് കുട്ടികളായ ചെറുപ്പക്കാരുടെ പെരുമാറ്റത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ള ചിന്ത എന്നെ അലോസരപ്പെടുത്തി. ആ ചിന്ത കൊണ്ടാണ് ഇന്ന് നിങ്ങളോട് ഞാൻ നുറുങ്ങിയത് അവതരിപ്പിക്കുന്നത്. കൂടുതൽ സഹിഷ്ണുതയുള്ളവരായി പെരുമാറാൻ നമുക്കും നമ്മുടെ പുതിയ തലമുറയ്ക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്നേക്ക് നമസ്കാരം. Thank you.